Hi hello viewers, welcome back to another video. So എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതിനു മുമ്പേ ഞാൻ ചെയ്ത വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാനൊരു വലിയ thanks പറയുകയാണ്. സോ ഈ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരിക്കും. കംപ്ലീറ്റ് ആയിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആൻഡ് ഇപ്പം നമ്മുടെ കാലാവസ്ഥ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നല്ല വേനൽക്കാലം, നല്ല ചൂടായിരുന്നു, വെയിലായിരുന്നു. അതിൽ നിന്ന് ഒരു മിശ്രിത കാലാവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. രാവിലെ മുതൽ ഉച്ചവരെ നല്ല വെയിലും ചൂടും, ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയും കാറ്റും ഇടിയും ഒക്കെ ആയിട്ട് ഒരു തണുപ്പും ചൂടും കൂടെ മിശ്രിതമായിട്ടുള്ള ഒരു കാലാവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ കോഴികളിൽ കുറച്ചുകൂടെ ജാഗ്രത കൊടുക്കണം. കോഴികൾക്ക് അസുഖം തുടങ്ങാനുള്ള ഒരു സമയമാണ് ഇത് എന്ന് പറയുന്നത്. ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്. ഈ ഒരു സമയത്താണ് രോഗാണുക്കൾ പതിയെ ആക്റ്റീവായിട്ട് വരുന്നത്. വേനൽക്കാലത്ത് രോഗാണുക്കൾ അത്ര ആക്റ്റീവായിരിക്കില്ല. ഈ വേനൽക്കാലം മാറി പയ്യെ മഴ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ തൊട്ട് ഇവരുടെ കാഷ്ടത്തിൽ നിന്നൊക്കെ പതിയെ രോഗാണുക്കൾ ആക്റ്റീവായി തുടങ്ങും. ഞാൻ പറയുന്നത് വലിയ കോഴികൾക്ക് ഒരു പരിധി വരെ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പരിധി വരെ ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ബാധിക്കണമെന്ന് നിർബന്ധമില്ല. അവർ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. വലിയ കോഴികളെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഏകദേശം മുട്ടയൊക്കെ ഇട്ട് തുടങ്ങിയ കോഴികൾ, അഡൽട്ടായിട്ടുള്ള കോഴികൾ, മെച്യൂർ ആയിട്ടുള്ള കോഴികൾക്കൊന്നും ഈ പ്രശ്നം ഉണ്ടാവണം നിർബന്ധമില്ല. അവർ കാലാവസ്ഥ സർവൈവ് ചെയ്ത് പോവും. അവർക്ക് രോഗങ്ങൾ വരണമെന്ന് നിർബന്ധമില്ല. എങ്കിലും നമുക്ക് ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ ഇവർക്കും നാച്ചുറലായിട്ടൊരു ഒരു ഇമ്മ്യൂണിറ്റി കൊടുക്കാം, ഇമ്മ്യൂൺ ബൂസ്റ്റർ കൊടുക്കാം. വേറൊന്നുമല്ല, ഞാനിവിടെ ചെയ്യാറുള്ളത് വെളുത്തുള്ളിയും മഞ്ഞൾ, പനിക്കൂർക്കയുടെ ഇല, ഇത് മൂന്നും മിക്സ് ചെയ്ത് വെള്ളത്തിൽ കൊടുക്കുക എന്നുള്ള പരിപാടി മാത്രമേ ചെയ്യാറുള്ളൂ. വലിയ കോഴികൾക്ക് ഞാൻ വലിയ കെയറൊന്നും കൊടുക്കാറില്ല ഈ ഒരു കാലാവസ്ഥ സമയത്ത്. അങ്ങനെ ജസ്റ്റ് നമ്മൾ ഈ നാച്ചുറലായിട്ടുള്ള ഈ മരുന്ന് ഇടിച്ച് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ അതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആയിരിക്കും. പിന്നെ കോഴികൾക്ക് നാച്ചുറലായിട്ട്, വലിയ കോഴികൾക്ക് നാച്ചുറലായിട്ടുള്ള, പ്രത്യേകിച്ച് നാടൻ കോഴികൾക്ക് നാച്ചുറലായിട്ട് ഒരു ഇമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ട് അവർ അത് സർവൈവ് ചെയ്ത് പോകും. മുട്ടക്കോഴികളാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കെയർ ചെയ്യണം നമ്മൾ. അവർക്ക് രോഗപ്രതിരോധ ശേഷി കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ കുറവായിരിക്കും. അപ്പം നമ്മൾ ഒന്നുകൂടെ കെയർ ചെയ്യണം, ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത്. ചെറിയ വ്യത്യാസങ്ങൾ വരെ, ചെറിയൊരു വാട്ടമോ തൂക്കമോ അവരുടെ നോർമലി ഉള്ള ക്യാരക്ടറിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ ഡിഫറൻസ് കാണുവാണെങ്കിൽ തന്നെ നമ്മൾ ജസ്റ്റ് അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ശ്രദ്ധിച്ചിട്ട് അവർക്ക് ആ മാറ്റം എന്താണെന്ന് നമ്മളൊന്ന് നിരീക്ഷിച്ച് അതിന് കൂടുതൽ കെയർ കൊടുക്കുക, അതിന് പ്രത്യേക ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ ചെറിയ കോഴികളുടെ കാര്യത്തിലേക്ക്, അതായത് ഡേ ഓൾഡ് ചിക്സ് മുതൽ ഓൾമോസ്റ്റ് ഒരു 3 മാസം പ്രായം വരെയുള്ള കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ കൂടുതൽ കെയർ കൊടുക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. വേറെ ഒന്നുമായിട്ടല്ല, ഈ കുഞ്ഞുങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കുറവായിരിക്കും, അവർക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാവില്ല. സോ ഈ ഒരു ടൈമിൽ ഈ രോഗാണുക്കൾ ആക്റ്റീവ് ആവുന്ന ഈ ഒരു സമയത്ത് ഇവർക്ക് വേഗം തന്നെ ഈ അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. വലിയ കോഴികളിലും ഈ രോഗാണുക്കൾ കയറുന്നുണ്ട്, പക്ഷെ അവരവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം വെച്ചിട്ട് അത് രോഗപ്രതിരോധ ശേഷി ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടും. പക്ഷെ കുഞ്ഞുങ്ങളുടെ കാര്യം അങ്ങനെയല്ല. നമ്മൾ മാക്സിമം ഞാനിവിടെ ചെയ്യാറുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. എനിക്കിവിടെ കോഴിക്കുഞ്ഞുങ്ങളുള്ള സമയത്ത് ഞാൻ ഈ ഒരു സമയത്ത് ഈ ഒരു കാലാവസ്ഥയിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, പകല് ഏകദേശം രാവിലെ ഒരു 10 മണി മുതൽ കോഴികളെ അഴിച്ചുവിട്ട് നോക്കും. അതിനുശേഷം ഏകദേശം ഉച്ച ആവാറാവുമ്പോഴേക്കും കോഴികളെ നമ്മൾ കൂട്ടിലേക്ക് മാറ്റും. വളരെ സേഫായിട്ട് തണുപ്പടിക്കാത്ത രീതിയിൽ കൂട്ടിലേക്ക് മാറ്റും. ഡ്രൈ ആയിട്ടുള്ള ഫുഡ് മാക്സിമം കൊടുക്കാനായിട്ട് ശ്രമിക്കും. മഴ നനയ്ക്കൽ പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കും. നനഞ്ഞു കഴിയുമ്പോൾ ചെറിയ പനിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കും. ചെറിയ കുട്ടികളെ, 3 മാസം വരെ പ്രായമുള്ള കുട്ടികളെയൊക്കെ നമ്മളിതുപോലെ നേരത്തെ തന്നെ പിടിച്ചിട്ട് മഴയ്ക്ക് മുമ്പ് നനയാതെ പിടിച്ചിട്ട് അവർക്ക് ഡ്രൈ ആയിട്ടുള്ള ഫുഡ് കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പനിക്കൂർക്കയുടെ ഇല, അതുപോലെ വെളുത്തുള്ളി, മഞ്ഞൾ, ഇത് മൂന്നും വെള്ളത്തിൽ ഇടിച്ച് പിഴിഞ്ഞ് കുടിക്കാനും കൊടുക്കും. സോ അതുവഴി അവർക്കൊരു ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു പരിധി വരെ അവർക്ക് രക്ഷപ്പെടാനുള്ളൊരു സഹായമാണ്. പക്ഷെ ഇനി നമ്മൾ കോഴികളെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം. ചെറിയ രീതിയിൽ എന്തെങ്കിലും പാട്ടോ തൂക്കമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ കെയർ കൊടുക്കണം. നാച്ചുറൽ ആയിട്ടുള്ള മരുന്ന് കൊടുത്തിട്ടും മാറ്റമൊന്നും കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ലെവൽ മരുന്നിലേക്ക് പോവാം. പിന്നെ നമ്മൾ ആ രോഗം എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ എന്ന് പറയുന്നത്. ഒരു പരിധി വരെയുള്ള ചെറിയ തൂക്കവും മാറ്റവും ഒക്കെ ഞാൻ ഈ പറഞ്ഞ പച്ചമരുന്നുകൾ കൊടുക്കുന്ന വഴി മാറിപ്പോവും. എന്നിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു 3-4 ദിവസം കൊടുത്തിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്കുള്ളിൽ ആ രോഗം അത്യാവശ്യം നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നതാണ് അർത്ഥം. പിന്നീട് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള മരുന്നുകൾ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് തന്നെ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ മൃഗാശുപത്രിയിൽ കൺസൾട്ട് ചെയ്ത് മേടിച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. സോ ഈ ഒരു കാലാവസ്ഥ നമ്മൾ മാക്സിമം ജാഗ്രതയായിട്ടിരിക്കേണ്ട ഒരു സമയമാണ്. വലിയ കോഴികളിൽ ഞാൻ അത്രയും പറയുന്നില്ല, എങ്കിലും ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ നമുക്ക് നാച്ചുറലായിട്ട് മൊത്തത്തിൽ എല്ലാ കോഴികൾക്കുമായിട്ട് വളർത്തുന്നവർക്ക് അത് ഈ പച്ചമരുന്നുകളൊക്കെ അരച്ച് വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ആണ്. ഇനി കോഴിക്കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണമായ ശ്രദ്ധ കൊടുക്കണം. അവരെ നമ്മൾ വലിയ കോഴികളെ അഴിച്ചു വിട്ട പോലെ മഴയത്തും വെയിലത്തും ഒരുപോലെ വിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ അവരുടെ കാര്യം നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് വളരെ കഷ്ടമായിരിക്കും. ചത്തുപോകാനുള്ള സാധ്യത വളരെ വളരെ വളരെയധികം കൂടുതലാണ്. സോ ഈ ഒരു സമയത്ത് അവരെ കൂടുതലായിട്ട് കെയർ ചെയ്ത് എടുക്കേണ്ടതാണ്. മാക്സിമം പകല് 10 മണി ടു ഒരു 12 മണിക്കുള്ളിൽ മാത്രം അഴിച്ചുവിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുക. കോഴി കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ മഴ വരുന്നത് തൊട്ട് മുമ്പ് തന്നെ എല്ലാവരെയും സേഫായിട്ട് തണുപ്പടിക്കാതെ നനയാതെ കൂടുകളിലേക്ക് മാറ്റുക. അത് അമ്മക്കോഴി കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ കുറച്ച് നാളത്തേക്ക് ഇതുപോലെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ പച്ചമരുന്ന്, ഇഞ്ചി, മഞ്ഞൾ, പനിക്കൂർക്കയുടെ ഇല, അതുപോലെ വെളുത്തുള്ളി എന്നിവ ഇടിച്ച് വെള്ളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അതവർ ഒരു പരിധി വരെ രോഗബാധ്യതകളൊന്നും വരാതെ തന്നെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇവരുടെ കാഷ്ടം ഒക്കെ വീഴുന്ന സ്ഥലത്ത് കുറച്ച് കുമ്മായമൊക്കെ തൂവിയിടുന്നത് നല്ലതാണ്. ഒരു പരിധി വരെ രോഗാണുക്കൾ ആക്റ്റീവ് ആവാതെ അത് ഹെൽപ്പ് ചെയ്യും. സോ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കോഴികളെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. സോ ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you, thank you so much. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.